പുരാവസ്തു തട്ടിപ്പ് കേസിൽ ക്രൈംബ്രാഞ്ച് അനുബന്ധ കുറ്റപത്രം സമർപ്പിച്ചു. Retired D I G S Surendran, I G Lakshman അടക്കം നാല് പേരെ പ്രതി ചേർത്താണ് കുറ്റപത്രം. കെ സുധാകരനെ രണ്ടാം പ്രതിയാക്കി നേരത്തെ കുറ്റപത്രം സമർപ്പിച്ചത്. വിവരങ്ങളുമായി കിരൺകുമാർ ചേരുകയാണ് കൊച്ചിയിൽ നിന്ന്. കിരൺ, അനുബന്ധ കുറ്റപത്രം നാല് പേരെ പ്രതി ചേർത്താണ് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. മറ്റു വിശദാംശങ്ങൾ കൂടി.
കെ പി മോൺസൺ മാവുങ്കലിനെതിരായിട്ടുള്ള പുരാവസ്തു തട്ടിപ്പ് കേസിലാണ് കൂടുതൽ പേരെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് അനുബന്ധ കുറ്റപത്രം ക്രൈംബ്രാഞ്ച് സമർപ്പിച്ചിരിക്കുന്നത്. എറണാകുളത്തെ എ സി ജെ എം കോടതിയിലാണ് ഇന്ന് ഈ അനുബന്ധ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. കൂടുതലായിട്ട് ഈ കേസിൽ പ്രതികളായിട്ട് ചേർത്തിട്ടുള്ളത് retired D I G S Surendran, ഒപ്പം തന്നെ I G Lakshman അടക്കമുള്ള നാല് പേരെയാണ് പ്രധാനമായിട്ടും ഇതിൽ അനുബന്ധ കുറ്റപത്രത്തിൽ സൂചിപ്പിച്ചിരിക്കുന്നത്, പ്രതിപട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒപ്പം തന്നെ എസ് സുരേന്ദ്രന്റെ ഭാര്യ ബിന്ദുലേഖയും മോൺസന് വേണ്ടി ശില്പങ്ങൾ നിർമ്മിച്ചു കൊടുത്തിട്ടുള്ള ശില്പി സന്തോഷിനെയും പ്രതി ചേർത്തിട്ടുണ്ട്. നേരത്തെ K P C C president ആയിരുന്ന കെ സുധാകരനെ അടക്കം പ്രതി ചേർത്തുകൊണ്ടുള്ള ആദ്യഘട്ട കുറ്റപത്രം സമർപ്പിച്ചിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ അനുബന്ധ കുറ്റപത്രം കൂടി ക്രൈംബ്രാഞ്ച് സമർപ്പിച്ചിരിക്കുന്നത്.
ശരി, കിരൺകുമാറാണ് വിവരങ്ങൾ നൽകിയത്.